ഇപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വേനൽക്കാലത്ത് ഈ പൊരിച്ചൊക്കെ മാറാനായിട്ട് എളുപ്പം ഒരു ടിപ്പാണ്. ആദ്യം ഒരു ഷാമ്പു ചേർത്തു, അതിന് ശേഷം പാലൊഴിച്ചു. എന്നിട്ട് പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതിന്റെ പീസാണ് ഗൈസ് ഇത്. ഇതിങ്ങനെ നമ്മൾ മുക്കി കൊടുക്കണം നന്നായിട്ട്. കൊടുത്തിട്ട് നമ്മുടെ കാലിലേക്ക് തേക്കാം. ഇങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം ഉരുളക്കിഴങ്ങ് വെച്ച്. അപ്പം നമ്മുടെ കാലിനിടയിലെ ചെളിയെല്ലാം പൊക്കോളും, നല്ല നീറ്റായിട്ട് കിട്ടും. ഒരു 10 മിനിറ്റാണ് ഇതിന്റെ റിസൾട്ടെന്ന് പറഞ്ഞാൽ. ഇങ്ങനെ നന്നായിട്ട് തേച്ചുരച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ കുത്തിരിച്ചോറിന്റെ കഞ്ഞിവെള്ളം ഇട്ട് കഴുകണം. ഇപ്പോൾ കണ്ടോ ഗൈസ്, കാല് ആദ്യം ഇരുന്ന കാല് പോലെയല്ലല്ലോ, ഇപ്പം നല്ല വ്യത്യാസം വന്നു. എനിക്ക് തന്നെ മാറ്റം മനസ്സിലായി. വേനൽക്കാലത്ത് ഏറ്റവും ഉപകാരപ്രദമാണ് നമ്മുടെ ഈ പൊരിഞ്ചലിനൊക്കെ. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നല്ല സോഫ്റ്റായിട്ട് ഉരുളക്കിഴങ്ങായതുകൊണ്ട് നല്ല സോഫ്റ്റാണ് ഗൈസ്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇത് ചെയ്യുന്ന പോലും നമ്മൾ അറിയത്തില്ല, അതേപോലെയാണ്. നമുക്ക് ആ വെള്ളം ഇത്തിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഗൈസ്. എന്റെ കാലിന്റെ വ്യത്യാസം. ഇനി ഞാൻ മറ്റേ കാല് വെച്ച് വ്യത്യാസം കാണിച്ചു തരാം. ഇത് കണ്ടോ?